ഉല്പത്തി 2:7. യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ജീവൻ എന്ന പദത്തിന് എബ്രായ ബൈബിളിൽ ഉപയോഗിച്ചിട്ടുള്ള വാക്ക് ഹയ്യിം എന്നാണ്. ഇതാദ്യമായി നേരിട്ട് കാണുന്നത് ഈ വാക്യത്തിലെ ജീവശ്വാസം എന്നതിലാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് നാം എല്ലാവരും. ആകയാൽ എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണ്. എന്നാൽ പാപം ചെയ്തപ്പോൾ ആ പിതാവിൻ്റെ മക്കൾ എന്ന അവകാശം നഷ്ടപ്പെടുത്തി. പിശാചിനെ അനുസരിച്ചതിനാൽ അവൻ്റെ മക്കൾ ആയിത്തീർന്നു. നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ, നിങ്ങളുടെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാൻ പ്രിയപ്പെടുന്നു എന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശു പറഞ്ഞ വാക്കുകൾ ഈ അർത്ഥത്തിലാണ്. മനുഷ്യനിൽ ജീവശ്വാസമൂതുന്നതിന് മുൻപ് അവൻ കേവലം നിലത്തെ പൊടികൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു മൺപ്രതിമ മാത്രമായിരുന്നു. ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി ഭൂമിയിലെ പൊടികൊണ്ട് മനുഷ്യനെ ദൈവമുണ്ടാക്കി. ദൈവം തൻ്റെ ദൂതന്മാരെ സൃഷ്ടിച്ചത് വളരെ സൗന്ദര്യത്തോടെയും പലവിധ രത്നങ്ങളും ഒക്കെ കൊണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന വാക്യങ്ങളുണ്ട്. എന്നാൽ അവരിൽ ഒരു വിഭാഗം തങ്ങളുടെ ജ്ഞാനം, സൗന്ദര്യം തുടങ്ങിയവയിൽ അഹങ്കരിച്ചു. ദൈവത്തെക്കാൾ അല്പം മാത്രം താഴെയാണെന്നും അല്പം കൂടെ ഉയർന്നാൽ ദൈവത്തോട് സമനാകാമെന്നും അവരിൽ ഒരുവൻ ചിന്തിച്ചു. അത് അവൻ്റെ വീഴ്ചയ്ക്ക് കാരണമായി. പ്രപഞ്ചത്തിലാദ്യമായി പാപം ഉണ്ടാകാൻ കാരണം ഇതാണ്. എന്നാൽ മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചതിനാൽ എത്ര അറിവാർജിച്ചാലും എത്ര നേട്ടങ്ങളുണ്ടാക്കിയാലും കേവലം പൊടിയാണ് താൻ എന്ന ചിന്ത അവനിൽ ഇടയ്ക്കിടയ്ക്കുണ്ടാകും. മൺപ്രതിമയിലേക്ക് ദൈവം ജീവശ്വാസമൂതിയപ്പോൾ അതിന് ജീവൻ വെച്ചു. കേവലം ജീവനല്ല, മനസ്സ്, വികാരം, ഇച്ഛ എന്നിവയടങ്ങിയ ഒരു ദേഹി കൂടെ അവനുണ്ടായി. അങ്ങനെ മണ്ണിൽ നിന്നുള്ള ശരീരം, ദൈവത്തിൽ നിന്നുള്ള ജീവൻ അഥവാ ആത്മാവ്, ഇവ രണ്ടും കൂടിച്ചേർന്നപ്പോൾ ഉണ്ടായ ദേഹി എന്നിവയടങ്ങുന്ന മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടു. ഇതിലേറ്റവും പ്രാധാന്യമുള്ളത് മനുഷ്യനിലെ ആത്മാവ് ആണ്. ദൈവം നൽകിയ സമ്മാനമാണ് നമ്മുടെ ജീവൻ. ദൈവത്തിനായി ജീവിക്കാൻ ഈ ആത്മാവിനെ സമർപ്പിക്കാം. God bless you.